ഹായ് ഗായ്സ്, ഞാൻ പുതിയ റീലും റോഡും ഫ്രോഗും ചെമ്മീൻ അതൊക്കെ വാങ്ങിച്ചു. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് എന്റെ പുതിയ റോഡ്. ഇതാണ് പുതിയ എന്റെ റീല്. ഇത് വാപ്പിച്ചി പെയിന്റ് അടിച്ചപ്പോൾ പെയിന്റ് വീണതാ, കണ്ടോ? ഇതാണ് എന്റെ അടുത്ത റോഡും റീലും. ഇത് പുതിയത് വാങ്ങിച്ചതാ. ഇതാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യാറ്. ഇതാണ് ഞാൻ പുതിയതായിട്ട് വാങ്ങിച്ച ഫ്രോഗ്. ഇതാണ് ഈ ആദ്യം യൂസ് ചെയ്തേക്ക ഫ്രോഗ്. ഇതാണ് അതിനെക്കാട്ടും ഫസ്റ്റ് യൂസ് ചെയ്ത ഫ്രോഗ്. ഇത് ഈ വരാലൊക്കെ ഇങ്ങനെ വന്ന് കഴിക്കുമ്പോഴാണ് പൊക്കുന്നത്. അപ്പം മീൻ കിട്ടും. ഇതാണ് പുതിയ വാങ്ങിച്ച ഫ്രോഗ്. ഇതും പുതിയ വാങ്ങിച്ച ഫ്രോഗാണ്. ഇതിന് രണ്ട് കിലുക്കമുണ്ട്. ഇതാണ് ഷാഡ്. ഇത് പുഴയിലൊക്കെ യൂസ് ചെയ്യണ ചെമ്മീൻ. ഇത് ഈ മീനൊക്കെ വന്ന് ഇങ്ങനെ ഒച്ചക്കടി അടിക്കുമ്പോ നമ്മ ഇങ്ങനെ വലിക്കും, അപ്പോഴാണ് നമുക്ക് മീൻ കിട്ടുന്നത്. ഇത് അതുപോലെ തന്നെ വേറെ വേറെ ചെമ്മീൻ. ഇതും അതുപോലെ തന്നെ മീൻ വന്ന് കൊത്തുമ്പോഴാണ് ഈ നമ്മ വലിച്ചെടുക്കുന്നത്. ഇത് ചെറിയ ലൂറ്. ഇത് ചെറിയ ലൂറ്. ഇത് വലിയ ലൂറ്. കാണുമ്പോ ഒരു ചാളയില് കൊളത്ത് വെച്ചേക്കണ പോലെ തോന്നുന്നത്. എന്റെ Ayaan machan ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ടാറ്റാ.